അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ശ്രീകണ്ഠപുരം ഏരിയ സമ്മേളനം ശ്രീകണ്ഠപുരം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ.സിന്ധു ഉദ്ഘാടനം ചെയ്തു. ശ്രീകണ്ഠപുരം ഏരിയ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സമ്മേളനം ശ്രീകണ്ഠപുരം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. സമ്മേളനം AIDWA സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ.സിന്ധു ഉദ്ഘാടനം ചെയ്തു.
ഭരണ സംവിധാനങ്ങൾക്കകത്തും ശക്തമായ ഇടപെടലുകൾ ഏതൊക്കെ സമയത്ത് ഏതൊക്കെ വിഷയങ്ങളിൽ നടത്തേണ്ടതുണ്ടോ ആ വിഷയങ്ങളിലൊക്കെ ഇടപെടാനും നടത്താനും നമ്മുടെ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുള്ള നിയമ ഭേദഗതികൾ, 498-ാം വകുപ്പടക്കമുള്ള വിവാഹിതയായ സ്ത്രീ ഭർത്തൃവീടുകളിൽ അനുഭവിക്കുന്ന ക്രൂരതയ്ക്കെതിരെ, പീഡനത്തിനെതിരെ 498A എന്ന് പറയുന്ന ഒരു വകുപ്പടക്കം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിനകത്ത് ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഇടപെടാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്ന സഖാവ് സുശീല ഗോപാലിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള, പാർലമെന്റിനകത്തും പുറത്തും നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പല നിയമങ്ങളും. അത് പലപ്പോഴും പുതിയ തലമുറയ്ക്ക് അത് അറിയുന്നുണ്ടായിരിക്കില്ല. ഇന്ന് ഇന്ത്യയുടെ ശിക്ഷാ നിയമത്തിനകത്തും സിവിൽ നിയമത്തിനകത്തും ക്രിമിനൽ നടപടി നിയമത്തിനകത്തുമൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. പുതിയ നിയമങ്ങൾ ഈ കഴിഞ്ഞ വർഷം നമ്മുടെ രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നു. ആ പുതിയ നിയമങ്ങളുമായിട്ടാണ് ഇന്ന് സർക്കാർ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നിയമത്തിനകത്ത് തീർച്ചയായിട്ടും പരിഷ്കാരങ്ങൾ വേണം. പക്ഷേ ആ പരിഷ്കാരങ്ങൾ രാജ്യത്തിന്റെ പുരോഗതിക്ക് അല്ലെങ്കിൽ അത് ഏത് സമൂഹത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ ഈ നിയമങ്ങൾ ഉണ്ടാക്കിയത്, ആ സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിന് കുറേ കൂടി സഹായകരമാവുന്ന തരത്തിലാണ് നിയമത്തിനകത്ത് പരിഷ്കാരങ്ങൾ കൊണ്ടുവരേണ്ടതെങ്കിൽ, രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ആശയ പരിസരത്തിന് ദൃഢത ലഭിക്കുന്ന തരത്തിലേക്ക് ഒരു നിയമവ്യവസ്ഥയെ കൂടി രൂപപ്പെടുത്തിയെടുക്കുക എന്ന് പറയുന്ന വലിയ ലക്ഷ്യം അതിന്റെ പുറകിലൊക്കെ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ്. അത് വാക്കുകളിലൂടെയാകാം, പേരുകളിലൂടെയാവാം, പലതരത്തിലാണ്, അതിന്റെ ഉള്ളടക്കത്തിലൂടെയാവാം. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇന്ത്യയുടെ ശിക്ഷാ നിയമങ്ങളെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഭാരതീയ ന്യായ സംഹിതയും അതുപോലെയുള്ള മറ്റു രണ്ട് നിയമങ്ങളുമൊക്കെ അത് ഇത്തരത്തിലുള്ള ഒരു ആശയപരിസരത്തിന് അവരുപയോഗിക്കുന്ന വാക്കുകൾക്ക്, അവരുടെ പ്രയോഗങ്ങൾക്ക്, അവരുടെ ആശയങ്ങൾക്ക് പിൻബലം കിട്ടുന്ന തരത്തിലേക്കുള്ള ഉള്ളടക്കങ്ങൾ ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ദീർഘകാലമായി നമ്മുടെ സംഘടന ആവശ്യപ്പെടുന്ന, ഇന്ത്യയിലെ എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്ന പാർലമെന്റിനകത്തുള്ള സംവരണത്തെക്കുറിച്ച്, ആ സംവരണത്തെക്കുറിച്ചും ഇന്ത്യയിലെ മുഴുവൻ സ്ത്രീകളെയും പുരോഗമനവാദികളായ മുഴുവൻ മനുഷ്യരെയും പറ്റിക്കുന്ന തരത്തിലേക്കാണ് ആ സംവരണ നിയമം നമ്മുടെ പാർലമെന്റിനകത്ത് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് BJP അവതരിപ്പിച്ചതും അതിന് അംഗീകാരം തേടിയതും എന്നുള്ള അറിയാം. അതൊരിക്കലും നടപ്പാക്കാനുള്ളതല്ല എന്നും തങ്ങളത് അവതരിപ്പിച്ചു എന്നും തങ്ങൾ നടപ്പിലാക്കിയെന്നും പറയുമ്പോൾ അത് പ്രാബല്യത്തിൽ വരുന്നതിന്, അത് പ്രായോഗികവൽക്കരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സാഹചര്യവും സൃഷ്ടിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ഇപ്പോഴും നടക്കുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. ഇന്ത്യ രാജ്യത്തെ മുഴുവൻ പാർലമെന്റുകളുടെയും അതിർത്തി പുനർനിർണയവും ജനസംഖ്യ നിർണയവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആലോചിക്കാം, നോക്കാം എന്നുള്ള രീതിയിലാണ് ആ നിയമം പാർലമെന്റിനകത്ത് അവതരിപ്പിക്കപ്പെട്ടത്. പക്ഷേ
K K Ratnakumari, K V Geetha, K K Shailaja, Rahmath Sharif എന്നിവർ സമ്മേളനം നിയന്ത്രിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം വി സരള, ജില്ലാ secretary P K Shyamala, T Latha, K P Jyothi, P V Shobhana, K P Santhakumari, T K Sulekha, K T Anilkumar എന്നിവർ സംസാരിച്ചു. വി സി രാമചന്ദ്രൻ മാസ്റ്റർ സ്വാഗതവും പറഞ്ഞു. sreekandapuram ഏരിയ കമ്മിറ്റി പുതിയ ഭാരവാഹികളായി കെ കെ ശൈലജയെ സെക്രട്ടറിയായും കെ വി ഗീതയെ പ്രസിഡന്റായും തിരഞ്ഞെടുത്തു. ജോയിന്റ് സെക്രട്ടറിമാരായി പ്രീത സുരേഷ്, പി സിന്ധു എന്നിവരെയും വൈസ് പ്രസിഡന്റുമാരായി എ പുഷ്പ, പി വി ഉഷ എന്നിവരെയും ട്രഷററായി കെ ശ്രീജയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. തൊഴിലിടങ്ങളിൽ ആർത്തവ സമയത്തെ സ്ത്രീകൾക്ക് 3 ദിവസത്തെ അവധി അനുവദിക്കണമെന്ന് ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു.